ഹായ്, ഞാനുണ്ടല്ലോ ഇൻസ്റ്റഗ്രാം ചുമ്മാ ഇങ്ങനെ റീലൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു പോസ്റ്റ് ഇതിനകത്ത് വന്നായിരുന്നേ. പോസ്റ്റ് വന്നത് മാട്രിമോണി എന്നൊരു പോസ്റ്റ് ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ പേരോ ഡീറ്റെയിലോ കാര്യങ്ങളൊന്നും പറയുന്നില്ല. പുള്ളിക്കാരന് ഇരു മുപ്പത്തിനാല് വയസ്സുണ്ട്, ഒരാണാണ്. അപ്പോൾ അതിനകത്ത് പ്രാ ഡീറ്റെയിൽ മൊത്തം കൊടുത്തിട്ടുണ്ട്, ഫോട്ടോ സഹിതം പുള്ളിക്കാരനെ കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ അതിനകത്ത് ഞാൻ ചുമ്മാ കൂടെ നോക്കിയപ്പോൾ മാരേജ് ഡിവോഴ്സ് ഡിവോഴ്സാണ് ആൾ, പുള്ളിക്കാരൻ ഡിവോഴ്സാണ്, പക്ഷേ കുഞ്ഞുങ്ങളൊന്നും ഇല്ല. അതിൻ്റെ അതിൻ്റെ താഴെ ഡിമാൻഡ്, പുള്ളിക്കാരൻ വച്ചേക്കുന്ന ഡിമാൻഡാണ് കേട്ടോ, first marriage girls age between twenty three to twenty seven. അതായത് ട്വൻറ്റി ത്രീക്കും ട്വൻറ്റി സെവനും ഇടയ്ക്കുള്ള ഫസ്റ്റ് മാരേജ്, അതായത് കല്യാണം കഴിക്കാത്ത, ഇനി ആദ്യമായിട്ട് കല്യാണം കഴിക്കുന്ന പെൺകുട്ടിയെ മാത്രം മതിയെന്ന്. എന്താ അല്ലേ? അപ്പം ഞാൻ ജസ്റ്റ് ചുമ്മാ എനിക്കൊരു ഇൻട്രസ്റ്റ് തോന്നി, ഞാൻ അതിൻ്റെ കമൻസൊക്കെ ചുമ്മാ ഒന്ന് നോക്കി. കമൻസ് നോക്കിയപ്പോൾ എന്തോരം കമൻസാണ് അതിനകത്ത് വന്നിരിക്കുന്നത്. പുള്ളിക്കാരൻ ഡിവോഴ്സാണ്, പക്ഷെ ഫസ്റ്റ് മാരേജ് തന്നെ വേണം. പക്ഷെ എന്താ അല്ലേ? അപ്പോൾ അയാൾക്ക് എന്തായിരിക്കും അയാളുടെ ഉള്ളിൽ അങ്ങനൊരു ചിന്ത വരാനും അങ്ങനൊരു കാഴ്ചപ്പാടും എന്തായിരിക്കും? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് പറയണേ.